എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സമയത്ത് നമ്മൾ മാവിന് കൊടുക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. അടുത്ത വർഷവും നമ്മൾ മാവ് പൂക്കണം കായ്ക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല നിർബന്ധമുണ്ടെങ്കിൽ ഈ സമയത്ത് മാവ് തളിരിടണം. ഈ സമയത്ത് മാവ് തളിരിടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ലോജിക്ക് വളരെ സിമ്പിളാണ്. അതായത് അടുത്ത ഡിസംബർ ആവുമ്പോഴത്തേക്കും മാവ് പൂക്കും. പക്ഷേ ആ പൂക്കുന്നത് ഏകദേശം 8 മാസം പ്രായമായിട്ടുള്ള ശിഖരങ്ങളിലാണ്. 8 മാസം പ്രായമുള്ള ശിഖരങ്ങൾ ആ സമയത്ത് ഉണ്ടാവണമെങ്കിൽ മാവ് ഇപ്പോഴെങ്കിലും തളിർത്തേ പറ്റൂ. അല്ലാതെ നമ്മളെല്ലാ കാൽക്കുലേഷനും തെറ്റിപ്പോകുന്നത് എങ്ങനെയാണെന്നറിയോ? മാവ് പൂക്കേണ്ട സമയത്ത് തളിരിടും. തളിരിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഡിസംബറിൽ നമുക്ക് വളരെ കുറച്ച് ഏതെങ്കിലും ബ്രാഞ്ചസ്, തളിരിടാത്ത ബ്രാഞ്ചസിൽ മാത്രമേ മാവ് ആ സമയത്ത് പൂക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് മാവിന് ഈ സമയത്ത് തളിരിടാനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കൊടുക്കണം. പല സ്ഥലങ്ങളിലും മാങ്ങ പറിച്ച സമയത്ത് ബ്രാഞ്ചസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ട് ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് മാവ് തളിരിടും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ചെറിയ രീതിയിലുള്ള പ്രൂണിങ് കൊടുക്കുക. അതായത് ബ്രാഞ്ചസ് ചെറുതായിട്ടങ്ങ് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് മാവിനെ തളിരിടാനുള്ള ഒരു പ്രോത്സാഹനമായിട്ടത് മാറും. മുറിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ് തന്നെ അങ്ങ് മുറിച്ച് കൊടുക്കുക എന്നല്ല കേട്ടോ. ജസ്റ്റ് ഒരു 10 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ വെച്ചിട്ട് ജസ്റ്റ് നമ്മളൊന്ന് മുറിച്ച് മാറ്റുക. അറ്റത്തുള്ള ഒരു 10 സെൻറ്റിമീറ്റർ ലെങ്ത്തിലുള്ള കട്ടിങ്സ് മാത്രമേ മുറിച്ച് കളയേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ എവിടെ മുറിവുണ്ടാവുന്നോ ചെടികൾക്കെല്ലാം തന്നെ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവാനുള്ള ടെൻഡൻസി കൂടും. അതുതന്നെയാണ് അതിൻ്റെ പിന്നിലുള്ള ലോജിക്ക്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് ഈ സമയത്ത് ബ്രാഞ്ചസ് നല്ല കട്ടിയുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയത്ത് നന്നായിട്ട് വളവും ചേർക്കണം. അതായത് ഒരു മാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു 50 കിലോഗ്രാം പൊടിഞ്ഞ jaivavallam മാവിൻ്റെ ചോട്ടിൽ നിന്നും ഏകദേശം 1.75 മീറ്റർ മാറിയിട്ട്, അല്ലെങ്കിൽ മാവിൻ്റെ ഇലച്ചാർത്ത് എവിടെയാണോ അവിടെ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം. 3 വർഷത്തിലധികം പ്രായമുള്ളൊരു മാവാണെങ്കിൽ, നല്ല വളർച്ചയുള്ളൊരു മാവാണെങ്കിൽ നമുക്ക് ഏകദേശം 1 കിലോഗ്രാമെങ്കിലും യൂറിയ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 2 കിലോഗ്രാം വരെ രാജ്ഫോസും ചേർത്ത് കൊടുക്കാം. അത് ഇത്രയും വളങ്ങളാണ് ഈ സമയത്ത് ചേർക്കുന്നത് നല്ലത്. കാരണം മാവിന് നമുക്ക് നല്ല വളർച്ച, അതായത് ആരോഗ്യത്തോടെ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടിക്കൊണ്ട് അത് വളരണമെങ്കിൽ ഇത്രയും വളം ചേർക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും നല്ല കരുത്തുള്ള 8 മാസത്തോളം പ്രായമുള്ള ബ്രാഞ്ചസ് നമുക്ക് കിട്ടുള്ളൂ. അവിടെ വേണം നമുക്ക് മാവിനെ പൂക്കാനുള്ള ഇൻഡക്ഷൻ കൊടുക്കാനുള്ളത്. അതുകൊണ്ടാണ് ഈ സമയത്ത് തളിരിടാനുള്ള പ്രോത്സാഹനം നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നത്. കാരണം ശരിയായ സമയത്ത് തളിരിട്ടില്ലെങ്കിൽ നമ്മൾ പൂക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് മാവ് തളിർക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയത്ത് എവിടെയെങ്കിലും മാവ് തളിരിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ന്യൂട്രിയൻസ് കൊടുക്കുക. നമ്മളുടെ ബ്രാഞ്ചസ് നല്ല കരുത്തോടെ വളരട്ടെ. അടുത്ത വർഷം നമുക്ക് നിറച്ച് മാങ്ങകൾ കിട്ടാനുള്ള ഒരു താങ്ങ് അവിടെ നമ്മൾ മാവിന് ഉണ്ടാക്കണം. പിന്നെ ചില സ്ഥലത്തെങ്കിലും മാവിൻ്റെ ബ്രാഞ്ചസ് കൊമ്പുണക്കമൊക്കെ വന്ന് ചീത്തയായി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മുറിച്ച് മാറ്റാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ കൊമ്പുണക്കം വന്ന ബ്രാഞ്ചസും അതേപോലെ തന്നെ ഇങ്ങനെ കൂടുകെട്ടി പുഴുക്കളുടെ ആക്രമണം വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മളിവിടെ വണ്ണാമ്പല കെട്ടിയതെന്ന് പറയും, എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് അതിനകത്ത് ഇലകളൊക്കെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ടാവും. അതൊക്കെ തന്നെ ഈ സമയത്ത് മുറിച്ച്, അതായത് വലിങ്ങനെ ഒരു മുറിക്കണ്ട, അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മളിപ്പോൾ ആവശ്യമില്ലാത്ത ബ്രാഞ്ചസ്, രോഗം ബാധിതമായിട്ടുള്ള ബ്രാഞ്ചസ്, പെസ്റ്റ് അറ്റാക്ക് വന്ന ബ്രാഞ്ചസ് ഒക്കെ തന്നെ ഈ പ്രൂണിങ്ങിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കളഞ്ഞാൽ പുതിയ ബ്രാഞ്ചസ് വരുമ്പോൾ അത് ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അതിലേക്ക് ഈ രോഗങ്ങളൊന്നും സ്പ്രെഡ് ചെയ്ത് പോവുകയും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഡിസംബർ ആകുമ്പോഴത്തേക്കും നല്ല കരുത്തുള്ള ബ്രാഞ്ചസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പണിയൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരുപാട് പേര് ഡിസംബർ ആകുമ്പോഴത്തേക്ക് മാവ് പൂത്തില്ല, അല്ലെങ്കിൽ ഇത്രയും നാളായി ഇത്ര വർഷമായി മാവ് നട്ടിട്ട് മാവ് പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള കമൻറ്റുകൾ വളരെയധികമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. കാരണം ഇപ്പം ചെയ്യേണ്ട ഈ പണി കറക്റ്റ് സമയത്ത് ചെയ്താൽ നമുക്ക് ഡിസംബർ ആകുമ്പോഴത്തേക്കും ആ മാവൊക്കെ തന്നെ നമുക്ക് പൂക്കേണ്ട രീതിയിലേക്ക് മാറ്റാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗപ്പെടുത്തും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ആവശ്യങ്ങളും സാധ്യതകളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.